ഗായ്സ്, നമ്മളെ steering Link മാറുന്നതിൻ്റെ രണ്ടാം പാർട്ട് രാവിലെ തന്നെ വർക്ക്ഷോപ്പിലെത്തി.
നമ്മളങ്ങനെ ഇതാണ് നമ്മളെ മാറ്റേണ്ട സാധനം. പക്ഷേ ഇതല്ലാത്ത വേറൊരു പണിയുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ ടോർഷൻ ബാർ നമുക്ക് റൈറ്റ് ഈ സൈഡ് ടോർഷൻ ബാർ മൊത്തം മില്ലിങ് റോങ് ആണ്. അപ്പോൾ അത് കഴിച്ചിട്ട് മാറ്റി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ നട്ട് നമ്മൾ ഊരി. അവിടെ നട്ടുണ്ട്, ആ സൈഡ് നട്ട് കണ്ടോ, ആ സൈഡത്തെ നട്ട് പോലത്തെ സാധനം ഇവിടെ ഉണ്ട്. ഇത് ഊരിയെടുത്തു. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയിരുന്നില്ല, ഇതിവിടെ ടൈറ്റാണ്. ഇനി അതുകൂടി കഴിഞ്ഞാൽ നമ്മൾ ഹൈറ്റ് കുറച്ച് കൂട്ടാൻ പറ്റും. പിന്നെ നമ്മൾ ആ റോഡ് മാറ്റാൻ വേണം. ഇതാണ് കേട്ടോ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സാധനം. നമ്മൾ വണ്ടിയുടെ ഹൈറ്റ് കൂട്ടാൻ കുറക്കാൻ ചെയ്യുന്ന ഈ നട്ടിൻ്റെ മേലെയുള്ള ത്രെഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ടൈറ്റ് ചെയ്യാൻ ലൂസിങ് ചെയ്യുമ്പോൾ നമുക്ക് പിന്നീട് ഒരു ദിവസം കാണിക്കാം. വലിയ ഹാമർ എടുത്ത് അടിക്കുകയാണ് ഗൈസ്. ഒന്നുകിൽ നമ്മളത് പൊളിക്കും.
ഇതെന്തെന്നാ അടിച്ച് പൊട്ടിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഫുൾ റോഡ് ഇങ്ങോട്ട് ഊരിയെടുത്തിട്ട് വേണം അതിൻ്റെ മില്ലിങ് റീസെറ്റ് ചെയ്യാൻ.
ഡാ, എടാ, ഒരു പൈപ്പ് എടുത്തരാ.
അതങ്ങോട്ട് പോരുന്നില്ല, എല്ലാ കളിയും കളിച്ചിട്ടും അത് പോരുന്നില്ല.
മില്ലിങ് പൊളിക്കാനുള്ള പാടാണ്. ഇങ്ങനെ രണ്ട് ജാക്കിൽ കുത്തി നിർത്തിയിരിക്കുകയാണ്. എന്തൊക്കെയോ ലീക്കൊക്കെ ആയി കാണുന്നുണ്ട് റബ്ബേ. ഇവിടെ ലീക്കാവുന്നു. അതാണ് മൂത്രം.